ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ പത്തൊൻപതാം ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമുക്ക് ഈ യാത്രയിൽ നമ്മളെ വഴി നടത്തുന്ന കർത്താവിൻ്റെ കരുണയോർത്ത് നന്ദി പറയാം. ഇന്ന് നമുക്ക് ദാനിയേൽ പ്രവചനം രണ്ടാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള വാക്യങ്ങളുടെ പശ്ചാത്തലത്തിൽ നമുക്ക് ഈ പുൽക്കൂട്ടിലേക്കുള്ള യാത്രയിൽ വിചിന്തനം ചെയ്യാം. ഇത് നെബൂഖദ്നേസർ രാജാവിനുണ്ടാകുന്നൊരു സ്വപ്നം ദാനിയേൽ പ്രവാചകൻ വിവരിക്കുന്നതാണ് പശ്ചാത്തലം. രാജാവിനുള്ള സ്വപ്നം ഇതാണ്: ഒരു വലിയ പ്രതിമ. ആ പ്രതിമയുടെ ശിരസ് തങ്കം കൊണ്ടും മാറിടവും കരങ്ങളും വെള്ളി കൊണ്ടും വയറും തുടകളും ഓടുകൊണ്ടും കാലുകൾ ഇരുമ്പ് കൊണ്ടുമായിരുന്നു. പാദങ്ങൾ ഇരുമ്പും കളിമണ്ണും ചേർന്നതും. രാജാവ് നോക്കി നിൽക്കെ ഒരു കല്ല് ആരും തൊടാതെ അടർന്നു വീണ് ബിംബത്തിൻ്റെ ഇരുമ്പും കളിമണ്ണും ചേർന്ന പാദങ്ങളിൽ പതിച്ചു, അതിനെ ഛിന്ന ഭിന്നമാക്കി. മുപ്പത്തി അഞ്ചാം വാക്യം പറയാണ്, പ്രതിമയെ തകർത്ത കല്ല് ഒരു മഹാപർവ്വതമായി തീർന്ന് ഭൂമി മുഴുവൻ നിറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇത് ഈശോയിൽ പൂർത്തീകരിക്കപ്പെട്ട വലിയൊരു പ്രവചനമാണ്. അന്ന് അന്നത്തെ രാജാക്കന്മാരുടെ സാമ്രാജ്യങ്ങളെ കുറിച്ച് വിവരിച്ചുകൊണ്ട് ഈശോ എന്ന രാജാവ് ദൈവത്തിൻ്റെ രാജ്യം എന്നും നിലനിൽക്കുന്ന ഒരു രാജ്യം സൃഷ്ടിക്കപ്പെടുന്നതിനെക്കുറിച്ചുള്ള വലിയ പ്രവചനമാണ്. നാൽപ്പത്തി നാലാം വാക്യമാകുമ്പോൾ നമ്മൾ രണ്ട് ദാനിയേൽ രണ്ട് നാൽപ്പത്തിനാല് നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: ഒരിക്കലും നശിപ്പിക്കപ്പെടാത്തതും പരമാധികാരം മറ്റൊരു ജനതയ്ക്കും വിട്ടുകൊടുക്കാത്തതുമായ ഒരു രാജ്യം സ്വർഗസ്ഥനായ ദൈവം പടുത്തുയർത്തും. പ്രിയപ്പെട്ടവർ, ഈ കല്ല് ഇത് ഈശോമിശിഹായാണെന്ന് പുതിയ നിയമത്തിൽ നമുക്ക് കൃത്യമായിട്ട് വായിച്ചെടുക്കാനായിട്ട് സാധിക്കും. ലൂക്ക ഇരു ഇരുപതിൻ്റെ പതിനെട്ട് ഇങ്ങനെയാണ്: ആ കല്ലിൽ പതിക്കുന്ന ഏതൊരുവനും തകരും, അത് ആരുടെ മേൽ നിബന്ധിക്കുന്നുവോ അവനെ അത് ധൂളിയാക്കും. പ്രിയപ്പെട്ടവരെ, ഈശോ മിശിഹായിൽ ഈശോ മിശിഹായാണ് ഈ കല്ല്. അതുകൊണ്ട് റോമ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ ഒൻപത് മുപ്പത്തി മൂന്നിൽ ഇങ്ങനെ പറയുകയാണ്: ഇതാ തട്ടി വീഴുന്ന കല്ലും ഇടർച്ചയ്ക്കുള്ള പാറയും സിയോനിൽ ഞാൻ സ്ഥാപിക്കുന്നു, അവനിൽ വിശ്വസിക്കുന്നവർക്ക് ലജ്ജിക്കേണ്ടി വരികയില്ല എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ പുൽക്കൂട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യം എന്താണെന്ന് വെച്ചാൽ, ഈശോ മിശിഹ ആണ് എല്ലാത്തിനും മീതെ നിൽക്കുന്ന സർവശക്തിയുള്ളവനായ കർത്താവ്. മറ്റൊന്നിനെയും മറ്റ് എല്ലാത്തിൻ്റെയും മീതെ അധികാരമുള്ളവനാണ്. കർത്താവിൽ വിശ്വസിക്കുന്നവന് ഒരിക്കലും ലജ്ജിക്കേണ്ടി വരികയില്ല. നമുക്ക് കർത്താവിനെ വിശ്വസിക്കാം. കർത്താവിന് വിശ്വസി ഈ ഈ പുൽക്കൂട്ടിലേക്ക് യാത്രയിൽ ഈശോ അധികം അധികം വിശ്വസിക്കാം. മറ്റൊന്നിനെയും നമ്മൾ വിശ്വസിക്കരുത്, മറിച്ച് കർത്താവിനെ വിശ്വസിക്കുക. അവിടുത്തെ അവിടുത്തെ വിശ്വ അവിശ്വസിച്ചാൽ നമ്മൾ ലജ്ജിക്കേണ്ടി വരും, അവിടുത്തെ വിശ്വസിച്ചാൽ നമുക്ക് രക്ഷയുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ ഈശോയുടെ വലിയ വിശ്വാസം നമ്മളിൽ നിറയട്ടെ. നമ്മുടെ ഈ പുൽക്കൂട്ടിലെ ഉണ്ണീശോ എല്ലാത്തിനും മീതെ നിൽക്കുന്ന സർവശക്തനായ കർത്താവാണെന്ന് ഹൃദയത്തിൽ നമുക്ക് വിശ്വസിച്ച് അത്തരം കണ്ട് ഏറ്റു പറയാം. ഈശോയുടെ സമാധാനം നിങ്ങളെ ഭരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.